അവതരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ എന്താകുമായിരുന്നു? എഴുത്തച്ഛനെ ഹിന്ദുവിന്റെ ഏതെങ്കിലും ഒരു ജാതിയുടെ ഒക്കെ കളം തിരിച്ചിട്ട് കുടത്തിലടച്ചിട്ട് എഴുത്തച്ഛൻ എന്ന മഹാപ്രതിഭയുടെ വെളിച്ചം കെടുത്തിക്കളയുന്നവരെ നിങ്ങൾ ഓർക്കുക. എഴുത്തച്ഛൻ ആരായിരുന്നു? എഴുത്തച്ഛനെ തിരിച്ചറിയണം. അത് തിരിച്ചറിയാൻ നമുക്കൊക്കെ പറ്റണം. ജലാലുദ്ദീൻ മൂപ്പൻ ഇൽമ പഠിപ്പിക്കാൻ കാശ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളും അറിയണം. എന്താന്ന് വെച്ചാൽ എന്ന് എന്ന് വേദം പഠിക്കാൻ പോയാലും ഇൽമാണ്, കാവ്യം പഠിക്കാൻ പോയാലും ഇൽമാണ്, സംഗീതം പഠിക്കാൻ പോയാലും ഇൽമാണ്, സിനിമ പഠിക്കാൻ പോയാലും ഇൽമാണ്, നാടകം പഠിക്കാൻ പോയാലും ഇൽമാണ്. ആ ഇൽമിനൊക്കെ കാശ് കൊടുത്താൽ പടച്ചോന്റെ പുണ്യമുണ്ട് എന്നുകൂടി അതിന് Malayalam. അതുകൊണ്ട് ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞ എഴുത്തച്ഛൻ്റെ ജീവിതത്തിൽ. അങ്ങനെ എഴുത്തച്ഛൻ്റെ ജീവിതത്തിൽ വേറെ ഒരുപാട് മാതൃകകളുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോ നാട് കത്തിക്കാൻ, നാട്ടിൽ മനുഷ്യനെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി പ്രയോഗിക്കുന്ന ഒരുപാട് സംഗതികൾക്ക് ഉത്തരമാണ് എഴുത്തച്ഛൻ. വയസ്സുകാലത്ത് എഴുത്തച്ഛൻ്റെ എഴുത്തച്ഛന് ആദ്യകാലത്ത് ജോലി ഒരു ചക്കാട്ടിലായിരുന്നല്ലോ. ചമ്രവട്ടത്തെ ചക്കാട്ടിയിട്ട് ചക്ക് കൈകൊണ്ട് തിരിച്ചിട്ടേ നാക്കാലികൾ തിരിക്കുന്നത് ഈ ദുർബലനായ മനുഷ്യനെ കൊണ്ട്, ബ്രാഹ്മണ്യം കൊണ്ട്.